ഈ കിടക്കുന്നുണ്ടോ, ഇത് എൻ്റെ ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങൾ കൊണ്ട് വന്നവരെന്തായാലും നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനോ എന്തായാലും കരുതി കൂട്ടിയാ വന്നേ. ആണ്ട വാള് വരെയുണ്ട്. ഇവിടെ കിടന്ന ഈ ഒരു വാള്, ആണ്ടേ ആണ്ട വാളിരിക്കുന്നുണ്ടോ? വാളുണ്ട്. ആണ്ട് ഇവിടെ ഈ ചാരത്തിനകത്ത് കിടന്നേ ഇതെന്തോ കിടക്കുന്നതെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആണ്ടാ വാള, വടിവാളും ഒക്കെ ആയിട്ടാ വന്നേ. അപ്പോൾ
ജീവിതമാണ് അവർ തീയിട്ട് നശിപ്പിച്ചേക്കുന്നത്, അല്ല വേറൊന്നുമല്ല. അവർ 10 പൈസ ഇതിൽ നിന്ന് 10 പൈസ ഇതിൽ നിന്ന് എന്തുമാത്രം വരുമാനം കിട്ടാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ആരെങ്കിലും ഈ സംഭവം അറിഞ്ഞ് നമ്മളോ എന്തെങ്കിലും ഇറങ്ങി വരുവാണെങ്കിൽ
ആകെയുള്ള എൻ്റെ ജീവിതമാർഗമാണ് ചുട്ടരിച്ചത്. ഇനി ആരുടെ കാല് പിടിക്കും എന്ന് ചോദിക്കുന്നത് ഒരു സാധു യുവതിയാണ്. കൊട്ടാരക്കര മൈലം ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭർത്താവ് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയതിൻ്റെ പേരിൽ ഇത്ര കടുംകൈ ചെയ്യാമോ? മൂന്ന് മുന്നണിക്കും എതിരെ നിന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണ രംഗത്ത് കടയുടമ മിനിയുടെ ഭർത്താവ് ദിനേശനുണ്ടായിരുന്നു. ഈ കലിപ്പ് തീർക്കാനാണ് തങ്ങളുടെ കട കത്തിച്ചെന്നാണ് മിനി പറയുന്നത്.
ഈ കിടക്കുന്നുണ്ടോ, ഇത് എൻ്റെ ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങൾ കുറച്ച് ബീഡി, മുറുക്കാൻ, സിഗരറ്റ്, ഈ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ആയിട്ട് ഒരു ചെറിയ പെട്ടിക്കട ഇതായിട്ട് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് ഡെയിലി വരുമാനം ഒരു 200 രൂപ പോലും ഇതിനകത്ത് നമുക്ക് ഡെയിലി കിട്ടുന്നതല്ല. വേറെ വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. ഇതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഒരാളോട് ഒരു വ്യക്തിപരമായ വൈരാഗ്യമോ വിദ്വേഷമോ ആരുമായിട്ടൊരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമ്മൾ രാവിലെ 5:30 മണിക്ക് ഇവിടെ ഇറങ്ങി വന്നാൽ രാത്രി 9 മണിയാകുമ്പോഴാണ് തിരികെ പോകുന്നത്. അതുവരെ ഇവിടെ ഇരിക്കുന്നേ. പിന്നെ ഇതിപ്പോൾ ആരാ ഇത് ചെയ്തതെന്നോ എടുത്തതെന്നോ നമുക്കൊന്നും അറിയത്തില്ല. നമ്മുടെ ഒരു ഉപജീവന മാർഗം നശിപ്പിച്ചിട്ട് ഇവിടെ ആർക്ക് എന്ത് നേടാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ എന്തുവന്നൊരു തീരുമാനം നമുക്ക് ഉണ്ടാവണം. പിന്നെ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ 9 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. 9 മണി കഴിഞ്ഞ് വീട്ടിൽ പോയി ഒരു 12:54 ആയപ്പോഴൊരു ഫോൺ കോൾ വരുന്നത്. ഈ അടുത്ത കടയിൽ മാതൃഭൂമി പത്രത്തിൻ്റെ ഏജൻറ്റാ ആ അണ്ണൻ കൊട്ടാരക്കര ചെന്നപ്പോഴാണ് ഇവിടുന്ന് ഇവിടെ പൊട്ടിത്തെറിയോ എന്തോ കേട്ട് വീട്ടിൽ നിന്ന് ആ അണ്ണന് വിളി വന്നു. ആ അണ്ണൻ തിരിച്ച് ഞങ്ങളെ വിളിക്കുന്നു, ഇതുപോലെ കട കത്തുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. കേട്ട മാത്രയിൽ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി വരാൻ തുടങ്ങിയപ്പോൾ ഹസ്ബൻഡ് സമ്മതിച്ചില്ല. പുള്ളിക്കാരൻ മാത്രം ഇവിടെ വരെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കരമായിട്ട് നിന്ന് കത്തുക. പുള്ളി അന്നേരം ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ഇനി ഇതിൻ്റെ പുറകിൽ ഇവിടെ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ, നമുക്ക് ജീവനെ ഭയമില്ലേ, അത് ഈ ആ സമയത്ത് ആരെ വിളിക്കാനാ? പുള്ളി തിരിച്ച് അതുപോലെ അങ്ങ് വരികയും ചെയ്തു. പിന്നെ ഇതിനകത്ത് ഇനി ഒരു സാധനങ്ങളും ഇല്ല, എല്ലാം മേടിച്ച് വെച്ചതെല്ലാം പൂട്ടി അതിനകത്തും ഇതിനകത്തുമായിട്ടാണ് നമ്മൾ വെച്ചിട്ട് പോകുന്നത്. എല്ലാം കത്തി നശിച്ചു പോയി. നമ്മുടെ ഒരു ജീവിതമാർഗം, നമുക്ക് വേറൊരു മാർഗ്ഗമില്ല. നമുക്ക് ഒക്കുന്ന ജോലി എന്തുവാന്ന് വെച്ചാൽ ചെയ്ത് ജീവിക്കുക. അത് ഇങ്ങനെ നശിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ ജീവിക്കണ്ടേ? ജീവിതം വഴിമുട്ടി, വേറൊരു മാർഗം നമുക്കില്ല. ഇപ്പം ഈ ചൂട് സമയം നേരത്തെ നമ്മൾ സാധാ പിന്നെ പ്ലാസ്റ്റിക് സോഡ കുപ്പിയായിരുന്നു ഇറക്കുന്നത്. ഇപ്പം ഈ കുപ്പി സോഡ ഇറക്കിയപ്പം തൊട്ട് അവർ ആഴ്ചയിൽ ഒരു ദിവസമേ വരത്തുള്ളൂ. അപ്പോൾ അവർ ഒരു 12 പെട്ടി വീതം ഇവിടെ ഇറക്കി വെച്ചിട്ട് പോകും. ഇന്നലെയും വന്ന് അത്രയും പെട്ടി ഇവിടെ ഇറക്കി വെച്ച് വൈകിട്ട്. അതിൽ നിന്ന് ഒരു സാധനവും നമ്മൾ വിറ്റ് പോയതല്ല. പിന്നെ ബേക്കറി സാധനമായാലും ബാക്കിയുള്ള ബീഡി, മുറുക്കാൻ, സിഗരറ്റ് ഇതെല്ലാം നമ്മൾ ഇന്നലെ പോയി 15,000 രൂപയുടെ സാധനം അത് തന്നെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. ഇനി ഇവർ വരുമ്പോൾ ഈ ഇത്രയും 12 പെട്ടി സോഡ അതിൻ്റെ പെട്ടി ഉൾപ്പെടെ നമ്മൾ അവർക്ക് കൊടുക്കണം. നമ്മുടെ കയ്യിൽ വേറെ ഒരു നിവൃത്തിയോ വരുമാനമോ ഒന്നുമില്ല. ടിക്കറ്റ് ലോട്ടറി തട്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇതിനകത്തെല്ലാം കൂടെ വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ഈ തട്ടിനകത്തും കൂടെ വെച്ചിട്ട് പോകും. ഇവിടെ പിന്നെ ഒരു 4-5 കസേര, ഇവിടെ ഇരിക്കുന്ന കസേരയെല്ലാം അതും ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പോയത്. ഇതെല്ലാം നശിച്ചു പോയി. സംശയം നമ്മൾ അങ്ങനെ വ്യക്തിപരമായ ആരോടും ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ അടുത്ത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു സംശയം എന്ന് പറയുന്നത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പിന്നെ വർക്ക് ചെയ്യാനും ഒക്കെ എൻ്റെ ഹസ്ബൻഡ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഇവിടുത്തെ ദേശീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഒരു വിദ്വേഷം നമ്മളോടുണ്ട് എന്ന് കരുതി നമ്മളോട് നേരിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതൊരു പൊതുസ്ഥലമല്ലേ, പൊതുവിൽ പല ആൾക്കാരും ഇവിടെ വന്നിരിക്കും, സംസാരിക്കും. അപ്പോൾ അവരൊക്കെ പറയുന്നത് നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളെ കത്തിക്കും, നിങ്ങളുടെ കടയിൽ ബോംബിടും, അയാളെ വെട്ടും കൊല്ലും, ഇങ്ങനെയൊക്കെയുള്ള ഭീഷണികളുണ്ട്, നിങ്ങൾ മാറി നിൽക്കണം എന്നൊക്കെ പറയും. നമ്മൾ അവരോടെല്ലാം പറയും, നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിൽ നമ്മൾ എങ്ങോട്ടാണ് മാറുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നിസ്സാരം കാര്യത്തിൻ്റെ പേരിൽ ഒരാൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പറയുന്നത് പോലെ പ്രവർത്തിക്കുമെന്നോ, ഇനി ഈ പറയുന്നവർ തന്നെ ആണോ പ്രവർത്തിച്ചതെന്നോ, ഇതിൻ്റെ പേരിൽ മറ്റാരെങ്കിലും മുതലെടുത്തതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ ജീവിതം വഴിമുട്ടി, നമുക്ക് വേറെ ഒരു മാർഗവും ഇല്ല. നമ്മളെന്താ ചെയ്യാൻ പറ്റും? ഈ ഇപ്പം ആര് വന്നാലും, പോലീസ് വന്നാലോ പൊതുജനമായാലോ വന്ന് കണ്ട് കേട്ട് അവരതിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് ഇതിൻ്റെ നഷ്ടം നമ്മൾ തന്നെ സഹിക്കാനേ പറ്റൂ. ഇതിൽ ഈ നഷ്ടം നമുക്ക് ആര് തരാനോ അല്ലെങ്കിൽ നമ്മളെ ഇത് സഹായിക്കാനോ ഒന്നും ആരുമില്ല. എന്തായാലും ചെയ്തവർക്ക് ഇതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാവുന്നതെന്ന് നമുക്കറിയത്തില്ല. ആരായാലും ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അല്ലാതായാലും ആരായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാന്ന് വെച്ചാൽ ഇതിനൊരു ഇത് കണ്ടുപിടിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. നമുക്കിവിടെ ജീവിച്ചല്ലേ പറ്റൂ. നമ്മൾ വെറുതെ നമ്മൾ ഒരു ദ്രോഹത്തിനും പോകാതെ നമ്മളെ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റാത്ത. നമ്മളൊരാളുടെ ഒരു മുതൽ മോഷ്ടിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും പോകുന്നില്ല. നമ്മളെ കൊണ്ടാവുന്നത് ഒക്കുന്നത് ചെയ്ത് നമ്മൾ ജീവിക്കുക ചെയ്യുന്നത്. നമ്മളടുത്ത് എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്?
വാർഡിൽപ്പെട്ട മിനി എന്ന് പറയുന്ന കുട്ടിയുടെയാണ് ഈ കട, ഈ തട്ടുകട. അവർ വളരെ ദയനീയമായ അവസ്ഥയിൽ ജീവിച്ചുകൊണ്ടിരുന്നതും വളരെ പാവപ്പെട്ടവരുമാണ്. അവർക്ക് ഇവിടുന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടും തൊഴിലുറപ്പിൽ പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടും ജീവിച്ചു പോകുന്നതാണ്. ഇന്നലെ രാത്രിയിൽ ഇത് ആര് ചെയ്താലും ശരി വളരെ മോശമായ ഒരു കാര്യമായിപ്പോയി. കാരണം ഒരാളുടെ ജീവിതമാണ് അവർ തീയിട്ട് നശിപ്പിച്ചേക്കുന്നത്, അല്ല വേറൊന്നുമല്ല. അവർ 10 പൈസ ഇതിൽ നിന്ന് 10 പൈസ ഇതിൽ നിന്ന് എന്തുമാത്രം വരുമാനം കിട്ടാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ വളരെ മോശമായ രീതിയിൽ ഇത് ചെയ്ത ആരായാലും അത് അപലപനീയമാണ്. അതിന് വേണ്ടുന്ന നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ആളിനെ കണ്ടുപിടിക്കണം, തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ അവരോടൊപ്പം ഞങ്ങളും, ഞാൻ പൊങ്ങമ്പാറ വാർഡിൻ്റെ മെമ്പറാണ്, അവരോടൊപ്പം ഞാനും നിലകൊള്ളുന്നു. എന്ത് കാര്യത്തിനും ഞാൻ കൂടെ കാണും, ഒപ്പം കാണുമെന്ന് അവരോട് പറയുന്നു. ഇതിൽ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്യുന്നതാണോ എന്നും അറിയത്തില്ല. ഇത് മൈലം പഞ്ചായത്തിൻ്റെ ഭാഗമാണിത്. മൈലം.